Singapore Daisy എന്ന ഇനം സസ്യത്തെ അറിയാത്തവരായി ആരും തന്നെ കാണില്ല. കാണാൻ നല്ല ഭംഗിയുള്ള മഞ്ഞ പൂക്കളോട് കൂടിയ തിളക്കമുള്ള പച്ച ഇലയുള്ള വാൾ പോലെ അഗ്രഹങ്ങളുള്ള ഇലയോട് കൂടിയ ഈ സസ്യം ഒരു പ്രദേശത്ത് വരികയാണെങ്കിൽ ആ പ്രദേശം മുഴുവൻ കവർ ചെയ്ത് വ്യാപിക്കും. അക്കാരണത്താൽ ആരും തന്നെ ശ്രദ്ധിക്കാതെ പോകാറില്ല. മധ്യ അമേരിക്കയിൽ നിന്നോ അല്ലെങ്കിൽ തെക്കൻ അമേരിക്കയിൽ നിന്നുമാണ് ഇത് നമ്മുടെ നാടുകളിലേക്ക് എത്തിയത്. ആരെയും ആകർഷിക്കുന്ന ഒരു ഭംഗിയാണ് ഈ സസ്യത്തിന്റെ പൂക്കൾക്കുള്ളത്. മറ്റു സസ്യങ്ങളുടെ വളർച്ചയും അതുപോലെ തന്നെ വേറെ സസ്യങ്ങളുടെ വിത്ത് മുളയ്ക്കുന്നതിന് തടസ്സപ്പെടുന്ന സംയുക്തങ്ങളൊക്കെ ഈ സസ്യങ്ങളിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മൾ ഉണ്ടാക്കുന്ന കമ്പോസ്റ്റുകളിൽ പോലും ഈ ചെടികൾ ഉൾപ്പെടുത്താൻ പാടില്ല. കളകളുടെ കൂട്ടത്തിലും ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു സസ്യമാണിത്. ഈ ചെടിയുടെ എല്ലാ ഭാഗത്തും ഇവലിൻ എന്ന് പറയുന്ന ഒരു സംയുക്തം അടങ്ങിയിരിക്കുന്നു. അതിനാൽ സസ്തനികൾ ഇവ കഴിക്കുന്നത് വളരെയധികം ദോഷം ചെയ്യും. മാത്രമല്ല ഇത് ഭ്രൂണഹത്യക്ക് വഴിയൊരുക്കുമെന്നും പറയുന്നു. അതുകൊണ്ട് തന്നെ യാതൊരു കാരണവശാലും ഇത് അവർക്ക് കൊടുക്കുവാനും പാടില്ല. ചെളിയിൽ ആണെങ്കിലും വരണ്ട പ്രദേശങ്ങളിലാണെങ്കിലും ഒരുപോലെ വളരാനുള്ള സാധ്യത കൂടുതലാണ് ഇവയ്ക്ക്.